എസ്ഡിപിഐയുടെ നേതൃത്വത്തിൽ മണ്ഡലം ജാഥ നടത്തി. സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന സംസ്ഥാന ജാഥയുടെ പ്രചരണാർത്ഥമാണ് ജാഥ സംഘടിപ്പിച്ചത്. ഭരണിക്കാവിൽ നിന്നും ആരംഭിച്ച ജാഥ കുന്നത്തൂർ മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തി ചക്കുവള്ളിയിൽ സമാപിച്ചു.
എസ്ഡിപിഐയുടെ നേതൃത്വത്തിലാണ് മണ്ഡലം ജാഥ നടത്തിയത്. സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന സംസ്ഥാന ജാഥയുടെ മുന്നോടിയായാണ് മണ്ഡലം ജാഥ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി ഭരണിക്കാവിൽ നിന്നും ആരംഭിച്ച ജാഥ കുന്നത്തൂർ മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തി. ജാഥ ചക്കുവള്ളിയിൽ സമാപിച്ചു. മണ്ഡലം പ്രസിഡന്റ് മൻസൂർ ശൂരനാടാണ് ജാഥ ക്യാപ്റ്റൻ. ചക്കുവള്ളിയിൽ നടന്ന സമാപന സമ്മേളനം ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് കണ്ണനല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
ഒരു നൂറ്റാണ്ട് കാലമായി രാജ്യത്തെ ജനങ്ങളുടെ മനസ്സിൽ വിദ്വേഷത്തിന്റെ വിത്തുകൾ മുളപ്പിച്ചുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും പ്രവർത്തനക്ഷമമാകാൻ കഴിയുന്ന തരത്തിലുള്ള കലാപ വ്യവസ്ഥയുള്ള രാജ്യമാണ് ഇന്ത്യ എന്ന അന്താരാഷ്ട്ര തലത്തിലുള്ള നിരീക്ഷകരൊക്കെ അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, അതിഭയാനകമായ ഒരു അന്തരീക്ഷത്തിലേക്ക് രാജ്യത്തെ എറിഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് നരേന്ദ്രമോദി ഗവൺമെന്റ്.
മണ്ഡലം പ്രസിഡന്റ് മൻസൂർ ശൂരനാട് അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര ഈ മാസം 14-ാം തീയതി കാസർഗോഡ് നിന്നാരംഭിച്ച് മാർച്ച് മാസം 1-ാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കുകയാണ്.
ജില്ലാ കമ്മിറ്റി അംഗം സലീം ശൂരനാട്, മണ്ഡലം സെക്രട്ടറി നാസർ കാരുണ്യ, വൈസ് പ്രസിഡന്റ് നസീർ ചിറയിൽ, ജോയിന്റ് സെക്രട്ടറി അയൂബ്, ട്രഷറർ നിസാർ, അജ്മൽ ശൂരനാട്, പഞ്ചായത്ത് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.